ചെർപ്പുളശ്ശേരി നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടന്നുവെന്ന ആരോപണം. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നാണ് ആരോപണം. നഗരസഭ പന്ത്രണ്ട്, ഇരുപത് വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളായ കെ കെ അസീസ്, നിഷാദ് വാണിയപ്പുരയ്ക്കൽ എന്നിവരാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയതെന്ന് ഭിന്നശേഷി രക്ഷകർത്താ കൂട്ടായ്മയായ പരിവാറിന്റെ ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ഇതിൽ പ്രകോപിതനായ പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി കെ കെ അസീസും മുസ്തഫ വി ടി എന്ന വ്യക്തിയും കൂട്ടരും ചേർന്ന് തന്നെ കച്ചേരിക്കുന്ന് ജുമാ മസ്ജിദിൽ വെച്ച് സംഘം ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നും പരിവാർ ഭാരവാഹി മജീദ് പറക്കാടൻ പറഞ്ഞു.
രീതിയിലുള്ള സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സുള്ള അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശസ്തനായിട്ടുള്ള ആളാണ്. ഈ വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് ഓരോ ആളുകളും വീടിൻ്റെ അകത്തളങ്ങളിൽ ഓരോ ആളുകളും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തി ഇത് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ആളുകളെ മനസ്സിൽ അതെന്താവും? ഒരു സഹതാപം, സിമ്പതിക്ക് കാരണമാവും. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ആ പേജ് തുറന്നു നോക്കാൻ അറിയാം, വളരെ മ്ലേച്ഛമായ അല്ലെങ്കിൽ അവഹേളിക്കുന്ന തര അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഓരോ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. അത് അതിനൊക്കെ പരിഹാസപാത്രമായത് എന്തുകൊണ്ടാണ്? ഈ ആൾ പരിഹാസപാത്രമാക്കിയത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ വലിയ ഒരു ഒരു പിന്നെ തെറ്റായ ധാരണയാണ് സമൂഹത്തിൽ കൊണ്ടുവരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണ്ടേ. ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടന്നു. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ചാം തീയതി ഞാൻ അസർ നമസ്കരിക്കാൻ വേണ്ടി പോയപ്പോൾ ഈ പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയും ഒരു നാലഞ്ച് പേരും കൂടിയിട്ട് എന്നെ ആ നമസ്കാരം കഴിഞ്ഞ് എണീക്കുന്നതിന് മുമ്പ് തന്നെ അവരെ എന്നെ തടഞ്ഞു വെക്കുകയും ആ പള്ളിയിൽ നിന്ന് പുറത്ത് കടക്കാൻ സമ്മതിക്കില്ലെന്നും അതുപോലെ തന്നെ ഇനി മേലിൽ ഇങ്ങോട്ട് വന്നാൽ നിന്നെ ജീവനോടെ വിടില്ല എന്നും പറഞ്ഞ് എന്നെ വധഭീഷണി മുഴക്കിക്കൊണ്ട്, അതിനൊരു സാധാരണ ഒരു വാക്കുണ്ട്, ഊരുവിലക്ക് എന്ന് പറയും. അത്രയും വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് എനിക്ക് നേരെ നേരിട്ടത്. അത് ഈ പറഞ്ഞ ആൾ എന്ന് പറയുന്നത് ഒരു മഹല്ലുകളുടെയൊക്കെ ഒരു ഏകോപനമുള്ള ഒരു നേതാവും കൂടിയാണ് ഒരാൾ ഒരാൾ ഈ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ വളരെ ആസൂത്രിതമായിട്ട് എനിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം അവിടുന്ന് ഉണ്ടാവാനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞ ആ വ്യക്തി എന്ന് പറയുന്നത് തന്നെയാണ് പന്ത്രണ്ടാം വാർഡിൽ കച്ചേരിക്കുന്ന് മത്സരിക്കുന്ന കെ കെ അസീസ് എന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ ഇത്രയും വലിയ രീതിയിലുള്ള ഒറ്റപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ അതറിയാം, നിങ്ങൾക്കറിയാം, ഇവിടെ പറഞ്ഞ പോലെ സൂചിപ്പിച്ചതുപോലെ.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ച രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിലെ നഗരസഭാ ഭരണാധികാരികളായ വ്യക്തികളാണ് വോട്ടർമാരുടെ സിമ്പതി കിട്ടുവാൻ വേണ്ടി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്നും പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇത്തരത്തിൽ അവഗണിക്കുന്നവർക്കെതിരെ വോട്ട് ചെയ്യില്ല എന്നാണ് തീരുമാനമെന്നും പരിവാർ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിവാർ മുനിസിപ്പൽ കമ്മിറ്റി അംഗം രാമകൃഷ്ണൻ, മുഹമ്മദ് അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.